നിലമ്പൂർ ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് 9 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
4 പതിറ്റാണ്ടുകളായി മലബാറിന്റെ ഫാഷൻ വീഥികളിൽ വസ്ത്രവിസ്മയം തീർക്കുന്ന ശോഭിക വെഡ്ഡിംഗ്സിന്റെ ഏറ്റവും പുതിയ വലിയ ഷോറൂം നിലമ്പൂരിൽ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. മൂന്ന് നിലകളിലായി bridal fashion, formals, casuals, party wear തുടങ്ങി ട്രെൻഡിയും ട്രഡീഷണലുമായ വസ്ത്രങ്ങളുടെയും പാദരക്ഷകൾ, കോസ്മെറ്റിക്സ്, ആക്സസറീസ് എന്നിവയുടെയും മികച്ച കളക്ഷനുമായാണ് ശോഭിക വെഡ്ഡിംഗ്സ് നിലമ്പൂരിലെത്തുന്നത്. വിവാഹ ഫാഷൻ വസ്ത്രങ്ങളുടെ സമാനതകളില്ലാത്ത വൈവിധ്യങ്ങളുമായി എത്തുന്ന ശോഭിക വെഡ്ഡിംഗ്സ് നിലമ്പൂരിന്റെ വസ്ത്ര വ്യാപാര രംഗത്ത് നവീനവും നൂതനവുമായ മാറ്റങ്ങൾക്കാണ് തുടക്കം കുറിക്കാൻ പോകുന്നത്. എല്ലാ സെക്ഷനുകളിലും ഏറ്റവും മികച്ച സെലക്ഷനും ഗുണമേന്മയും മിതമായ വിലയും അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യങ്ങളുമായാണ് ശോഭിക വെഡ്ഡിംഗ്സ് നിലമ്പൂരിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് ഷോറൂമായി ചുവടുറപ്പിക്കുന്നത്.
ബഹുമാന്യനായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും അതേപോലെ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളും ഞങ്ങളുടെ പുതിയ ഷോറൂം നിലമ്പൂർ ലോഞ്ച് ചെയ്യുകയാണ്. ഈ അവസരത്തിൽ ശോഭികയുമായി ബന്ധപ്പെട്ട നമ്മളെ പഴയ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ പങ്കുവെക്കുക എന്ന് മാത്രമാണ് ഈ പത്രസമ്മേളനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ 48 വർഷം മുമ്പ് വയനാട്ടിലെ വളരെ ചെറിയ 50 സ്ക്വയർ ഫീറ്റിൽ സ്റ്റാർട്ട് ചെയ്ത
മാർച്ച് 9-ന് രാവിലെ 10 മണിക്ക് നടക്കുന്ന പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ പങ്കെടുക്കും. ചടങ്ങ് മലയാളത്തിലെ പ്രശസ്ത ചലച്ചിത്ര ഗാന രചയിതാവും കവിയും സംഗീത സംവിധായകനുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളും ചേർന്ന് ഉദ്ഘാടനം ചെയ്യും. PV. Abdul Wahab MP, PV. Anwar MLA, A P. Anilkumar MLA, Nilambur municipality chairman Saleem Mattummal, Nilambur municipality vice chairman Aruma Jayakrishnan, Aryadan Shoukath, Nilambur municipality പ്രതിപക്ഷ നേതാവ് പാലൊളി മെഹബൂബ്, വാർഡ് കൌൺസിലർ റെനീഷ് കുപ്പായി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Vinod P Menon, merchant association president Narendran, father Jason Kuzhikkandathil, sports editor Kamal Varadoor തുടങ്ങിയവർ മുഖ്യാതിഥികളായിരിക്കും. പത്രസമ്മേളനത്തിൽ ശോഭിക വെഡ്ഡിംഗ് ഡയറക്ടർമാരായ ഇർഷാദ് ഫജർ, ഷിഹാബ് കല്ലിൽ, ഹാഷിർ ഫജർ, ഷംസുദ്ദീൻ കല്ലിൽ, ഫൈസൽ കല്ലിൽ, നബിൽ ഹുസൈൻ, സുഹൈൽ ഇസത്ത്, ഷോറൂം മാനേജറായ കെ ഷാക്കിർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Nilambur ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് 9 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.